ഇന്ന് മുരിങ്ങക്കായ് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി സാമ്പാർ തയ്യാറാക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള ഒരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സാമ്പാർ എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. ഹൈ ഹോൾ അസ്സലാമു അലൈക്കും, welcome back to our channel ACHI'S WORLD. Sambar ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി എടുക്കാം. അതിലേക്ക് ഈ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്കൊരു സവോള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. നാലല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് വേപ്പിൻ്റെ ഇല. ഇതെല്ലാം ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഈ മുരിങ്ങക്കായ് വേവിക്കാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് കറിക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂണ് സാമ്പാർ പൊടി. ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് നമുക്ക് മുരിങ്ങക്കായ വേവിച്ചെടുക്കാം കേട്ടോ. മുരിങ്ങക്കായൊക്കെ വേകുമ്പോഴത്തേന് നമുക്ക് പരിപ്പ് സെപ്പറേറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ മുരിങ്ങക്കായൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ആഡ് ചെയ്യാം കേട്ടോ. പരിപ്പ് ഈ മുരിങ്ങക്കായിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് പുളി ആഡ് ചെയ്യാം കേട്ടോ. പുളി ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കറിക്ക് ആവശ്യമായ വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് കറി ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ സാമ്പാർ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് താളിക്കണം. താളിക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അര ടീസ്പൂണ് കടുക്, അര ടീസ്പൂണ് പെരിഞ്ജീരകം, ഒരു നുള്ളു ഉലുവ കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് നാലല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ ഒരു പകുതി സവോള ചെറുതാക്കി അരിഞ്ഞത്, ഒരു തണ്ട് വേപ്പിൻ്റെ ഇല, ഒരു ഉണക്കമുളകും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് ഈ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ മൂത്തതിൻ്റെ ശേഷം ഇതിലേക്ക് ഒരു നുള്ള് കായ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് സാമ്പാർ പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം വേണം ഇത് ആഡ് ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് പൊടി കരിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ നമ്മളെ താളിപ്പ് റെഡി ആയതുകൊണ്ട് ഇനി ഇത് സാമ്പാറിലോട്ട് ഒഴിച്ച് കൊടുക്കാം. സിമ്പിളായിട്ട് മുരിങ്ങാക്കായ വെച്ചിട്ട് നമുക്ക് സാമ്പാർ റെഡിയാക്കാം. നല്ല ടേസ്റ്റുള്ളൊരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോസൊക്കെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ട്രൈ ആക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കൂടി ഒന്ന് കമൻറ്റിൽ മെൻഷൻ ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്ന വരെ ബൈ. അസ്സലാമു അലൈക്കും. Take care. Thanks for watching our video.